നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന പരമ്പരയിലെ മുപ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഭാരതത്തിലെ ഏറ്റവും മികവുറ്റ ചലച്ചിത്ര സംഗീത സംവിധായകനായ Padmabhushan നൗഷാദ് അലിയെക്കുറിച്ചിട്ടാണ്. ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ആദ്യത്തെ തോന്നലുകൾ, നമ്മൾ എന്തും നേടാം എന്ന് കരുതും, പക്ഷെ അതിന് കാലം നമ്മളെ അനുഗ്രഹിക്കണം. നമ്മൾ മാത്രം വിചാരിച്ചതുകൊണ്ട് നടക്കണമെന്നില്ല. ഇവിടെ നിരാശയുടെ നിഴലിപ്പൊന്നുമില്ല. മറിച്ച് ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീ നൗഷാദ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് എൻ്റെ സുഹൃത്തും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ ജയരാജ് ജി വല്യശാലയുടെ വീട്ടിൽ വെച്ചാണ് ഞാൻ കണ്ടുമുട്ടുന്നത്. ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ് എനിക്കന്നുണ്ടായത്. അതാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ചിട്ട് നിങ്ങളോട് പറയാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അറുപത്തിയേഴോളം ചിത്രങ്ങൾക്ക് സംഗീതം ചെയ്ത ഒരു വലിയ കലാകാരൻ, ഒരു വലിയ സംഗീതജ്ഞൻ, ഒരു വലിയ ഉറുദു കവി. അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന ഒരു സായം സന്ധ്യയോടടുപ്പിക്കുന്ന സമയത്താണ്. ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലക്നൗവിലാണ് ജനനം. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ഈ ഭൂമി വിട്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പ്രേം നഗർ എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ധ്വനിയിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം. ജാനകി ജാനേ തുടങ്ങിയ പ്രശസ്ത ഗാനങ്ങൾ നിങ്ങൾ ഓർക്കുമല്ലോ.
ലതാ മങ്കേഷ്കർ, ആശാ ഭോൺസ്ലെ, പി സുശീല, മുഹമ്മദ് റാഫി തുടങ്ങിയ ഗായകർക്ക് ശ്രദ്ധിക്കപ്പെടുന്ന പാട്ടുകൾ അദ്ദേഹം നൽകി. അറുപത്തിയേഴ് ഹിന്ദി ചിത്രങ്ങൾക്ക് സംഗീതം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ Padmabhushan. രണ്ടായിരത്തി ആറ് മെയ് അഞ്ചിന് മുംബൈയിൽ വെച്ച് എൺപത്തേഴാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മഹാനായ കലാകാരൻ, എങ്ങനെയാണ് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തുടങ്ങുക? അന്ന് ജയരാജിൻ്റെ വീട്ടിൽ നിറയെ ആൾക്കാരാണ് അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ഒക്കെ ആയിട്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹവുമായിട്ട് നിരവധി ചിത്രങ്ങളെടുത്തു. ആ ചിത്രങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഏറ്റവും സവിശേഷത എനിക്ക് തോന്നിയത്, ആ തിരക്കിനിടയിലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം. അപ്പോൾ എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട്. സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞു. ആ തിരക്കിനിടയിലും ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും സിനിമയുമായിട്ട് ബന്ധമുള്ളവരും അല്ലാത്തവരും ആയിട്ടുള്ള ഒരു പത്ത് നൂറ് പേർ അന്നവിടെ കൂടിയിട്ടുണ്ട് അദ്ദേഹത്തെ ഒന്ന് കാണാനും സംസാരിക്കാനും. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു എഴുത്തുകാരനാണ്, എന്നെക്കുറിച്ചിട്ടുള്ള ചില ബ്രീഫുകളൊക്കെ അദ്ദേഹത്തോട് ഹിന്ദിയിൽ സംസാരിച്ചു. വളരെ വർഷങ്ങളെടുത്ത് ഞാൻ എഴുതിയ ഒരു തിരക്കഥ സിനിമയാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. ഉർവശി ശാരദയും അങ്ങനെ കുറേയധികം കലാകാരന്മാരെ ഉൾപ്പെടുത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ക്ലാസിക്കൽ ചിത്രം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. മൂന്ന് നാല് വർഷം കൊണ്ട് പാറത്തൊഴിലാളികളുടെ കഥ പറയുന്ന മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന ഈ തിരക്കഥ സിനിമയായില്ല എങ്കിലും പുസ്തകമായി മാറി. ആ സിനിമയുടെ സംഗ്രഹം, അതേക്കുറിച്ചിട്ടുള്ള ബ്രീഫ് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് കേൾപ്പിച്ചു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അദ്ദേഹത്തോടും മകനോടും സംസാര മധ്യേ പറഞ്ഞു, വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു ചിത്രമാണ്. അതിനെ പറ്റിയിട്ടുള്ള വിശദാംശങ്ങളെല്ലാം പറഞ്ഞു കേട്ടിട്ട് അദ്ദേഹം ഒന്ന് ചിരിച്ചെൻ്റെ തോളിൽ തട്ടി.
വീണ്ടും ആൾക്കാരുടെ ഇടയിൽ ഫോട്ടോ എടുപ്പും മറ്റുമായി കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെ നിന്നു. എല്ലാവരും നിന്നും നിരനിരയായി നിന്നും അല്ലാതെയും ഒറ്റയ്ക്കുമൊക്കെ നിരവധി ഫോട്ടോകൾ എടുക്കുന്നു. എന്നെ ഹഠാത് ആകർഷിച്ചത് ഈ അഞ്ചാറ് മിനിറ്റ് നേരത്തെ സംസാരത്തിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ ചിത്രം ചെയ്യുകയാണെങ്കിൽ എന്നെക്കൊണ്ട് സംഗീതം ചെയ്യിക്കണം. ഞാൻ ചിരിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, പത്തും നാൽപ്പതും ഓർക്കസ്ട്ര മെമ്പേഴ്സും സാറും പിന്നെ വരവ് പോക്ക് ചെലവ് എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഇതൊരു ക്ലാസിക്കൽ മൂവി വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു ഇതാണ്. ഇതിൽ മൂന്ന് നാല് പാട്ടുകളുണ്ട്. അതാരെ കൊണ്ട് പാടിക്കണം അങ്ങനെയൊന്നും നിശ്ചയിച്ചിട്ടില്ല. ചിത്രം ചിത്രീകരിക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. അത്രമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ വളരെ സമയമെടുത്തായാലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ഒന്ന് ചിരിച്ചു, ഉച്ചത്തിൽ ചിരിച്ചിട്ട് പറഞ്ഞു, എന്നെ തന്നെ നീ വിളിക്കണം, എനിക്ക് അഞ്ച് പൈസയും തരണ്ട, ഞാനിവിടെ വന്ന് ആ നാല് പാട്ടും കമ്പോസ് ചെയ്ത് തരാം എന്ന് വേണമെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി, പൈസ ഒരു വിഷയമല്ല. പക്ഷെ നീ വന്ന് നീ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കണം, അതിലൊരു മടിയും വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ തിരക്കഥയുടെ കയ്യെഴുത്ത് കോപ്പിയിൽ അദ്ദേഹം എഴുതി രണ്ട് വാക്ക് രണ്ട് മൂന്ന് വാക്കുകൾ അദ്ദേഹം എഴുതി. My best wish to Shri Saravan Maheswar for his film script in Malayalam Munnil Shoonyamam Chakravalam. I wish him all the success എന്നെഴുതി അദ്ദേഹം ഒപ്പിട്ട് എനിക്ക് തന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഡ്രസ്സും കാര്യങ്ങളുമെല്ലാം വിശദമായി തന്നെ കുറിച്ചു തന്നു. നിങ്ങളത് മനസ്സിലാക്കണം, അറുപത്തിയേഴ് ഹിന്ദി ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയ ഒരു വലിയ പ്രതിഭ, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡും പത്മഭൂഷണും ഒക്കെ നേടിയ ഒരു വലിയ സംഗീതജ്ഞൻ എൻ്റെ കഥ കേട്ടിട്ട്, എൻ്റെ പ്രസൻറ്റേഷൻ കണ്ടിട്ട്, അതിലെ കഥാപാത്രങ്ങളുടെ രീതികളെക്കുറിച്ച് പറഞ്ഞിട്ട് വെറും അഞ്ചോ ആറോ മിനിറ്റ് സംഭാഷണമായി ഉണ്ടായുള്ളൂ. അദ്ദേഹം പറയുന്നു, എന്ന് ഈ സ്ക്രിപ്റ്റ് സിനിമയായാലും എന്നെ വിളിക്കുക, എൻ്റെ സ്വന്തം ചിലവിൽ വന്ന് ഈ ചിത്രത്തിന് ഞാൻ സംഗീതം നൽകിത്തരും. അതുപോരെ ശരവൺ? വളരെ സന്തോഷത്തോടെ എന്നെ ആശ്ലേഷിച്ചു. അവിടെ നിന്നവരെല്ലാം അതിശയിച്ചു, ഇതെന്താണ് സംഭവം? ഇന്നും ഈ സംസാരിക്കുന്ന അവസരത്തിലും ഇത് ഈ തിരക്കഥ ചലച്ചിത്രമായാലും ഇതിനാണ് പത്മശ്രീ തൃക്കുറിശ്ശി സുകുമാരൻ നായരും അവതാരിക എഴുതിയിട്ടുള്ളത്. ഞാനത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആരൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞാലും ഒരു സൃഷ്ടിയുടെ പൂർണ്ണത, അതിനുവേണ്ട എല്ലാ വശങ്ങളും ചിലപ്പോൾ കാലത്തിനൊത്ത് പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിച്ചെന്ന് വരില്ല. ഛായാഗ്രഹണം ചെയ്യാൻ പ്രശസ്തരായവർ, സംഗീതം നൽകാൻ പ്രശസ്തരായവർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വശങ്ങൾ വന്നു ചേർന്നിട്ടും എന്തേ ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ യാതൊരു നിരാശയുമില്ല. എത്രയോ മഹാരഥന്മാരെ കാണാനും കണ്ടുമുട്ടാനും സംസാരിക്കാനും നമുക്ക് കഴിഞ്ഞത്, എനിക്ക് കഴിഞ്ഞത് വലിയൊരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം എൻ്റെ കയ്യെഴുത്ത് പ്രതി മറിച്ചു നോക്കി വളരെ വൃത്തിയായി ഭംഗിയായി ഒരു ഫയലിൽ അടുക്കും ചിട്ടയോടുകൂടി വെച്ചിരിക്കുന്നു. ഓരോ വരികൾക്ക് വരികളുടെ അടിയിലും ഇംഗ്ലീഷ് ബ്രീഫ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ആ തിരക്കഥയുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഒരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണല്ലോ. അതിൻ്റെ രീതികൾ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആ തിരക്കഥയിൽ ആ ചലച്ചിത്രത്തിലെ ഞാൻ എഴുതിയ ഗാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം എനിക്കൊരു സമ്മാനവും തന്നു. ഞങ്ങൾ കുറേയധികം ഫോട്ടോകളൊക്കെ എടുത്തു. കാറിലോട്ട് കയറാൻ ഭാവിക്കുമ്പോൾ ശരവൺജി മെരക്ക് ഭൂൽനാ മത് എന്ന് എന്നോട് പറയുകയാണ്. അറുപത്തിയേഴോളം ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയ ഒരു വലിയ പ്രതിഭ, ഒന്നുമല്ലാത്ത, ഒരു സിനിമ പോലും ചെയ്യാത്ത ഒരു തിരക്കഥയുടെ പശ്ചാത്തലത്തിൽ ഒരാളിനോട് പറയുക. നിർഭാഗ്യവശാൽ അത് ചിത്രമാക്കാൻ കഴിഞ്ഞില്ല, വേറൊരു ചിത്രം ഇതുവരെ ചെയ്യാനും കഴിഞ്ഞില്ല. അപ്പോൾ അതിനൊക്കെ കാലം, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കാലം വിധി എഴുതും. നാം എന്താണെന്നും നാം എന്തായിത്തീരണമെന്നും കാലം വിധിയെഴുതും. അദ്ദേഹത്തിൻ്റെ മകനും പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതി പൂർണ്ണതയിലെത്തി അത് കംപ്ലീറ്റ് ഫയൽ ചെയ്ത് ഓരോന്നിനെക്കുറിച്ചും സ്ക്രിപ്റ്റും ഡയലോഗും ആ ഡയലോഗുകളെല്ലാം ഇംഗ്ലീഷ് കോൺവെർസേഷനോടുകൂടി എഴുതി ചേർത്ത് വെച്ചൊരു സൃഷ്ടി. കാലത്തിൻ്റെ നെറുകയിൽ കയ്യപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ യാതൊരു നിരാശയുമില്ല. നമ്മളൊരു മല കയറുമ്പോൾ നമുക്ക് ഭയമുണ്ടാകാം, തിരിച്ചെങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആ സമയത്തുണ്ടാകുന്നൊരു മനോധൈര്യമുണ്ട്. ആ മനോധൈര്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു ചിത്രം ചെയ്യാനും കഴിയും എന്നുള്ള വിശ്വാസം. അദ്ദേഹം ഇവിടുന്ന് പോയ ശേഷം അദ്ദേഹം താമസിക്കുന്നത് ബാന്ദ്രയിൽ. ഞാൻ ഒന്ന് രണ്ട് തവണ പോയിരുന്നു ബോംബെയിൽ, മുംബൈയിൽ ബാന്ദ്രയിൽ. അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെന്നപാടെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഒരു ഒന്നും ഞാനെന്തോ ഞാൻ ഒരു വലിയ സംഗീതജ്ഞനാണ്, അല്ലെങ്കിൽ ഞാൻ ഒത്തിരി പേരെ സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന വ്യക്തിയാണ് എന്നൊന്നും അദ്ദേഹം പറഞ്ഞതേയില്ല. ബാന്ദ്രയിലെ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ വീട്ടിനകം നിറയെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും. അപ്പോൾ അന്ന് ഞാൻ ബാന്ദ്രയിൽ നിന്നും ചിരിച്ചതറിയാതല്ല, ഗൾഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ സിനിമയും കഥയും കവിതയുമെല്ലാം ഉപേക്ഷിച്ച് മടങ്ങുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. കാലം എന്നെ ഗൾഫിലെത്തിച്ചു. ഗൾഫിലെ അനുഭവങ്ങളും ഗൾഫിലെ ജീവിതവും എല്ലാം എൻ്റെ മുന്നിലിങ്ങനെ ഫ്രെയിം ബൈ ഫ്രെയിമായിട്ട് കടന്നു പോകുന്നു. പക്ഷെ അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചപ്പോൾ, ഇതുവരെ നീ സിനിമ ചെയ്തില്ലേ, നീ ഇവിടെ നിൽക്ക്, ഞാൻ നിനക്ക് കുറേ പേരെ പരിചയപ്പെടുത്തി തരാം, സിനിമയുമായി ബന്ധമുള്ള കുറേ പേരെ പരിചയപ്പെടുത്തി തരാം, അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു എൻട്രി നിനക്കുണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കണ്ട, പക്ഷേ എന്നോടൊപ്പം ഇവിടെ നിൽക്കൂ, താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ശരവണന് താമസിക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരാം. അദ്ദേഹത്തിൻ്റെ ആ വിശാലമായിട്ടുള്ള മനസ്സ്, അദ്ദേഹത്തിന് എന്നിൽ തോന്നിച്ച ആ തോന്നലുകൾ എന്നിലെ കലാകാരനെ അല്ലെങ്കിൽ എന്നിലെ എഴുത്തുകാരനെ അല്ലെങ്കിൽ എന്നിലെ സംവിധായകനെയാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ വെച്ച് കണ്ടപ്പോഴും മുംബൈയിലെ ബാന്ദ്രയിലുള്ള അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടപ്പോഴും സ്നേഹത്തിൻ്റെ ചാലിച്ചെഴുതിയ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ആകർഷിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹം മരിച്ച വിവരം അറിഞ്ഞ് ശരിക്കും വിങ്ങി പൊട്ടിപ്പോയി. അങ്ങനെ അന്നത്തെ അനുഭവവും ഒരു ഫോട്ടോയും വെച്ച് കേരളകൗമുദിയിലും മാതൃഭൂമിയിലും മലയാള മനോരമയിലും മംഗളത്തിലും ഒക്കെ അയച്ചു. ചിലത് താമസിച്ചു പോയി ന്യൂസ് അയച്ചു കൊടുക്കാൻ. പക്ഷെ വീക്ഷണത്തിൽ വീക്ഷണത്തിലും വീക്ഷണം ദിനപത്രത്തിലും മംഗളം ദിനപത്രത്തിലും അതേപ്പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള മാറ്ററും ഞങ്ങളുടെ ഒന്ന് രണ്ട് സ്റ്റിൽസുകളും അതിൽ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അതൊരു പബ്ലിസിറ്റി എന്നുദ്ദേശിച്ചല്ല, പക്ഷെ ഒരു വലിയ കലാകാരൻ, രാജ്യം കണ്ട ഒരു ഉത്തമ പൗരൻ, സ്നേഹത്തിൻ്റെ ഒരു പളുങ്ക് പാത്രം വീണുടഞ്ഞിരിക്കുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഒന്നുമല്ലാത്ത, ഒരറിവുമില്ലാത്ത, ഒരു മുൻപരിചയവുമില്ലാത്ത ഒരു വലിയ മഹത് വ്യക്തി ഒരു ആറല്ലെങ്കിൽ കുറച്ച് സമയത്തെ സംഭാഷണത്തിനുള്ളിൽ എന്ന് താൻ ചിത്രം ചെയ്താലും എന്ന് താൻ സിനിമ സംവിധാനം ചെയ്താലും അതിലെ ഗാനങ്ങൾ ഞാൻ താങ്കൾക്ക് ഫ്രീ ആയിട്ട് ചിട്ടപ്പെടുത്തി തരും എന്ന് പറയാനുള്ളൊരു മനസ്സ് ഒന്ന് ചിന്തിക്കുക. ഇന്നത്തെ കലാകാരന്മാരുടെ രീതികളും ഇന്നത്തെ കലാകാരന്മാരുടെ അപ്രോച്ചും കലാകാരനായി തുടങ്ങും മുന്നേ കലാകാരൻ ആണ് എന്ന് ധരിച്ച വിവശയായി നടക്കുന്നവർ. അപ്പോൾ ആ അങ്ങനെയുള്ള ജീവിതചര്യയിൽ സിനിമയെന്ന മായിക പ്രപഞ്ചത്തിൽ ഇപ്പോഴും ഞാനൊന്നുമല്ല. പക്ഷേ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഒരു പോറലെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിവക്ഷ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം കടന്നു പോയിട്ട് തന്നെ എത്രയോ വർഷങ്ങൾ ആയിരിക്കുന്നു. ആ ദീപ്തമായ സ്മരണകൾ, അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അതൊന്നും മറക്കാവതല്ല. ആര് എന്ത് സഹായം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞാലും അതിനൊരു നിമിത്തം, അതിനൊരു ഒത്തുചേരൽ, അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം, അതിനുവേണ്ടി നമ്മളെ സഹായിക്കാൻ മുതിരുന്നവർ, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ സംഗീത സംവിധാനം യാതൊ യാതൊന്നും പ്രതിഫലവും അർഹിക്കാതെ ചെയ്യാമെന്ന് പറഞ്ഞ ശ്രീ നൗഷാദ് അലി സാറും ഇന്ത്യയിലെ നല്ല ഹോളിവുഡ് സിനിമയിൽ വരെ അഭിനയിച്ച, ഒരു കാശും വേണ്ട, ഞാൻ വന്ന് എൻ്റെ സ്വന്തം ചെലവിൽ വന്ന് താമസിച്ച് ശരവൻ്റെ ക്ലാസിക്കൽ ഫിലിമിൽ അഭിനയിച്ചിട്ട് പോകാം, കാലിലിടുന്ന ചെരുപ്പ് വരെ ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ ഓംപുരി, അങ്ങനെ എത്രയോ പേർ. ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടായിട്ട് ഒരു സിനിമ എന്ന എൻ്റെ മോഹം ഇതുവരെ പൂവണിഞ്ഞിട്ടില്ല. വീണ്ടും പറയട്ടെ, ഒരു നിരാശയുമില്ല, മുന്നോട്ട് തന്നെ കുതിക്കുക. നമ്മൾ എത്തിപ്പെടേണ്ട മേഖലയിൽ നമ്മൾ എത്തിച്ചേരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം. അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തണം. വീട്ടിലാരും കൊണ്ട് തരില്ല. പിന്നെ കഥയും നോവലും എഴുതുന്നത് പോലെയല്ല ഒരു സിനിമയുടെ തിരക്കഥ എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അത്രമാത്രം ക്ലേശങ്ങളുണ്ട്. ഫ്രെയിം ടു ഫ്രെയിമായി നമ്മൾ ഒരെണ്ണം ചിത്രീകരിക്കുമ്പോൾ അതിനുവേണ്ടി എഴുതപ്പെടുന്നവ, അത് പുതുതലമുറയിലുള്ളവരായിരുന്നാലും ശരി, പഴയ തലമുറയിലുള്ളവരായിരുന്നാലും ശരി, ഒരു സിനിമയുടെ നട്ടെല്ലാണ് തിരക്കഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് എഴുതി ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് വർഷങ്ങൾ എടുക്കാം. അപ്പോൾ സിനിമ ചെയ്തില്ല എന്ന് കരുതി മാനസിക വിഭ്രാന്തിയോ ഒന്നുമില്ല. പക്ഷേ ചില കലാകാരന്മാർ നമ്മുടെ ഹൃദയത്തിൽ കയറിയിരിക്കും, പിന്നെ അവർ ഇറങ്ങിപ്പോകില്ല. കാരണം അത്രത്തോളം ഔന്നത്യമാണ്, അത്രത്തോളം വലിയ പ്രതിഭയാണ്.
ചെറിയ കാര്യമൊന്നുമല്ല. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ അദ്വിതീയനായിട്ടുള്ള ഒരു കലാകാരൻ എന്നോട് പറയുകയാണ്, സംഗീതം കാശൊന്നും വാങ്ങാണ്ട് തന്നെ ഞാൻ ചെയ്യാം, എൻ്റെ ഓർക്കസ്ട്രയെ ഞാൻ കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ആ വലിയ മനുഷ്യൻ്റെ മനസ്സ് സാഗരം പോലെയാണ്. ആ മനസ്സിൽ ഒന്ന് തൊട്ടു തൊഴാൻ തോന്നി എന്ന് വേണം പറയാൻ. അത്ര സ്നേഹമസൃണമായിട്ടുള്ള സംഭാഷണം നടത്തിയ ആ വിശ്വകലാകാരൻ, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഒരാളെങ്കിലും മൂളാത്ത ഒരു യുഗമുണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്. വർണ്ണപ്പകിട്ടുകൾക്കിടയിൽ ജീവിതത്തിൻ്റെ താളലയം തീർത്ത, ജീവിതത്തിൻ്റെ അടയാളപ്പെടുത്തൽ കോറിയിട്ട ഒരു വലിയ സംഗീതജ്ഞൻ, മറക്കാവതല്ല ഒരിക്കലും അദ്ദേഹത്തെ. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ ഓർമ്മകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ജീവിതം എന്നുള്ള തേരോട്ടം തുടങ്ങിയിട്ടേയുള്ളൂ. എവിടെ അവസാനിക്കും, എങ്ങനെ അവസാനിക്കുമെന്നും പറയാവതല്ല. ഇനിയും ഒരുപാട് പേർ, അവരെക്കുറിച്ചെല്ലാം ഓരോ എപ്പിസോഡിൽ നിങ്ങളോട് അവതരിപ്പിക്കുന്നതാണ്. എല്ലാവരും കാണുക. നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.